തിരുവമ്പാടിക്ക് മറുപടി പറഞ്ഞിരിക്കുന്നു എന്നതാണ്.
കുലച്ച വില്ലല്ലേ ശ്രീരാമൻ, രാംലല്ലയാണോ നമ്മൾ കാണുന്നത്? വില്ലു കാണാം. സമീപകാലത്ത് നമ്മുടെ മനസ്സിൽ
എന്നാൽ പിന്നെ ഞങ്ങളുമുണ്ട് എന്നതാണ് തിരുവമ്പാടിക്കാർ പറയുന്നത്. നിങ്ങൾ അങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഞങ്ങളും ഒരുമിച്ച് തന്നെ
കുലച്ച വില്ലുമായി നിൽക്കുന്ന ശ്രീരാമ രൂപത്തെയാണ് പാറമേക്കാവ് ഉയർത്തിയിരിക്കുന്നത്. അതോടൊപ്പം തിരുവമ്പാടിയും തങ്ങളുടെ സ്പെഷ്യൽ ഇഫക്റ്റുമായി നിൽക്കുകയാണ്. പാറമേക്കാവിന്റെ LED വിസ്മയത്തിൽ ലയിച്ചു നിൽക്കുമ്പോൾ രാമൻ, അതെ അതെ, ശ്രീരാമൻ തന്നെയാണ്. സമീപകാലത്ത് നാം അനവധി തവണ കണ്ട ശ്രീരാമരൂപം കുലച്ച വില്ലുമായി, വാനിലേക്ക് ഉയർന്ന വില്ലുമായി നിൽക്കുകയാണ്. പാറമേക്കാവിന്റെ ചിത്രങ്ങൾ, പാറമേക്കാവിന്റെ ശില്പങ്ങൾ, സ്പെഷ്യൽ ഇഫക്ട് കുടകൾ.
അവിടെയാണ് തിരുവമ്പാടി ഏകദേശം അങ്ങനെ തന്നെ ഞങ്ങളുമുണ്ട് എന്ന് പറയുന്നത്. കുലച്ച വില്ലല്ല, കയ്യിലേന്തിയ അമ്പുമായി നിൽക്കുന്നു ശ്രീരാമചന്ദ്രൻ.
രണ്ട് വിഭാഗവും ശ്രീരാമചന്ദ്രനെ ഉയർത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരു അസുലഭ നിമിഷമാണ് തൃശ്ശൂർ.
തുല്യം ചാർത്തി നിൽക്കുകയാണ്. ഈ മത്സരത്തിൽ ഒരണുകിട ഞങ്ങൾ പിന്നോട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ്.
അർജുരാജ്, ഈ കാഴ്ച കാണുന്നത് പോലെ തന്നെ ബാലൻസ്ഡ്.
ബാലൻസ്.
ഇതാ വീണ്ടും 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 നിങ്ങളെ ആ മനോഹര കാഴ്ച കാണിച്ചു തരികയാണ് ഏഷ്യാനെറ്റ് ന്യൂസ്. 2024 തൃശൂർ പൂരത്തിൽ തിരുവമ്പാടി അവതരിപ്പിക്കുന്ന ഈ വർണ്ണ കാഴ്ചയിലൂടെ, ഈ വിസ്മയ കാഴ്ചയിലൂടെ അതിമനോഹരമായി തന്നെ ഈ 2024 തൃശൂർ പൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വർണ്ണ വിസ്മയങ്ങൾ വാരി വിതറിക്കൊണ്ട് ലോകത്തിന്റെ കാഴ്ചകളെയെല്ലാം ഈ പൂരത്തിലേക്ക് ക്ഷണിക്കുകയല്ല ചെയ്യുന്നത്. കാഴ്ചകൾ ഇവിടെ തന്നെയാണ് എന്നറിയാം.
ഇതാ മുഖാമുഖം നിൽക്കുന്ന ശ്രീരാമചന്ദ്രന്മാരെ നോക്കിക്കൊണ്ട് ഒരു ഗജവീരന്റെ ചെവിയാട്ടമാണ് നമുക്കുള്ളത്. തൃശ്ശൂർ പൂരത്തിന്റെ ഈ ദൃശ്യങ്ങളിലേക്ക്, ഒരു വ്യത്യസ്തമായ ദൃശ്യത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. രണ്ടുപേരെയും രണ്ട് വിഭാഗത്തെയും ഒന്നിച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇരുട്ടു വീണ് പടർന്ന പ്രദക്ഷിണ വഴികളിൽ വെളിച്ചത്തിന്റെ രൂപങ്ങൾ നൃത്തം വയ്ക്കുമ്പോൾ ഏതു മനസ്സാണ് തുള്ളാതിരിക്കുക? തുള്ളാത്ത മനവും തുള്ളും എന്ന് നമ്മൾക്ക് മനസ്സിലാകും. ഇതാണ് തൃശ്ശൂർ പൂരം ഓരോരോ സെഗ്മെന്റുകളിലും ഓരോരോ അവസരങ്ങളിലും നമുക്ക് പകരുന്ന ഈ ദൃശ്യം. ഈ കരിവീരന്റെ ഒരു സ്പെഷ്യൽ ആംഗിളിലുള്ള ദൃശ്യത്തിന്റെ മനോഹാരിത.
അത് ഇവിടെ മനോജേട്ടൻ അവിടെ വർണ്ണിച്ച ആ കാഴ്ച എനിക്ക് തോന്നുന്നത് അത് ഒപ്പിയെടുത്ത ക്യാമറാമാൻ ഒരു സ്പെഷ്യൽ അപ്രീസിയേഷൻ തന്നെ വേണമെന്ന് തോന്നുന്നു.
സല്യൂട്ട്, സല്യൂട്ട്.
അങ്ങനെ ഒരു പൂരക്കാഴ്ച കണ്ടിട്ടേ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
ഇതാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പൂരവിസ്മയങ്ങളിലുള്ള പ്രത്യേകതകൾ. പൂര